അപ്പം എന്നും വരുന്ന അമ്മപ്പൂച്ച ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് നിൻ്റെ മക്കൾക്ക് തരാനായിട്ടേ മീൻ തലയില്ല. ഈ ആ ക്യാറ്റ് ഫുഡ് കഴിച്ചോ? അവൾക്ക് ആ ക്യാറ്റ് ഫുഡൊന്നും കൊടുക്കുമ്പോൾ അവൾ കഴിക്കില്ല കേട്ടോ. എന്ന് വെച്ചാൽ അവൾക്ക് മക്കൾക്ക് കൊണ്ടുപോയി എന്തെങ്കിലും തരാനാണ് പറയണത് എന്നോട്. നീ മക്കളെ ഇങ്ങോട്ട് കൊണ്ടുവന്നോ, അപ്പോൾ അവർക്ക് ഞാൻ ക്യാറ്റ് ഫുഡ് കൊടുക്കാം. കഴിച്ചോ? മീൻ തല ഇല്ല മോളെ, എന്ത് ചെയ്യാനാ, ട്രോളിംഗ് അല്ലേ, മീൻ കിട്ടണില്ല. നീ ഇത് കഴിച്ചോ, ചെല്ല്. നല്ല കുട്ടിയല്ലേ, പാവാട്ടോ. ഇവിടുത്തെ പൂച്ചകളെയൊക്കെ അവൾക്ക് പേടിയാണ്. ക്ഷീണിച്ചിട്ട് കണ്ടോ, കിട്ടുന്ന ഭക്ഷണം മുഴുവനും അവൾ മക്കൾക്ക് കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. എപ്പോഴും അതെ. മീന്തല കൊടുത്താൽ അവൾ കഴിക്കില്ല, അതുകൊണ്ട് ഓടും. ഇന്ന് മീന്തല ഇല്ല. അതുമല്ല, നീ ക്യാറ്റ് ഫുഡ് കഴിച്ചോ, അപ്പം നിൻ്റെ മക്കൾക്ക് വേണമെങ്കിൽ പാല് കുടിക്കാമല്ലോ. പാലൊക്കെ കുടിക്കേണ്ട പ്രായം കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ, വലിയ പൂച്ചകളായിട്ടുണ്ട്. കഴിച്ചേത് കൊഞ്ചല്ലേ, അത് കഴിച്ചോ കഴിച്ചോ, അത് കഴിച്ചോ, വിശപ്പ് മാറട്ടെ. ഇനി മക്കൾക്ക് പാലൊന്നും കൊടുക്കണ്ട കേട്ടോ. മക്കളോടൊക്കെ പുറത്തൊക്കെ പോയി ഭക്ഷണം തേടാൻ പറയും, ഇങ്ങോട്ട് വരാൻ പറയുക, അപ്പം ഞാൻ കൊടുക്കാമല്ലോ. ഉള്ളതുപോലെ നമുക്ക് കഴിക്കാം, ഇവിടെയും കുറവാണ്.